എന്നെ തിമിങ്ങലം വിഴുങ്ങിയ കഥ. ഏവർക്കും സ്വാഗതം. ഞാൻ മുൻപൊരിക്കലും ചെയ്തിട്ടില്ലാത്തതുപോലെ തലയിൽ മുണ്ടുമിട്ടുകൊണ്ട് ഈ വീഡിയോ ചെയ്യാൻ ഒരു കാരണമുണ്ട്. കാരണം ഈ വീഡിയോയുടെ ഉള്ളടക്കം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഇത് തലയിൽ മുണ്ടിട്ടിട്ട് മാത്രമേ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടാവൂ എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ എൻ്റെ അനുഭവം നിങ്ങളോട് പങ്കിടാൻ പോവുകയാണ്. ഞാൻ തിമിംഗലത്തിൻ്റെ വയറ്റിൽ കയറി ഇറങ്ങിയ ഒരു സംഭവം. ഇത് അതിശയോക്തിയാണെന്ന് നിങ്ങൾ ചിന്തിക്കുവാൻ ഇടയുണ്ട്. എന്നാലും നിങ്ങൾ ദയവായി ഇത് ആദ്യം മുതൽ അവസാനം വരെ കേട്ട് കഴിഞ്ഞാൽ ഇതിൽ കാമ്പുണ്ട് എന്ന് നിങ്ങൾക്ക് തീർച്ചയായും ബോധ്യപ്പെടും, യാതൊരു സംശയവുമില്ല. എങ്ങനെയാണ് ഞാൻ തിമിംഗലത്തിൻ്റെ വയറ്റിൽ ചെന്ന് പറ്റിയത്? ഞാൻ ഈ അടുത്തയിടെ എനിക്ക് ഒരു നിയോഗം ലഭിച്ചു. അത് മറ്റൊന്നുമല്ല, നീ പോയി ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യ, ദക്ഷിണ ഇന്ത്യ സഭ, ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യ, അതിൻ്റെ സിനഡിനോട് സുവിശേഷം അറിയിക്കണം. അവർ മാനസാന്തരപ്പെട്ട് യേശുവിൻ്റെ മാർഗത്തിലേക്ക് തിരിച്ചു വരുന്നില്ല എങ്കിൽ അവരെയും ഈ സഭയെ മുഴുവനും ഞാൻ നശിപ്പിച്ചു കളയും. അവർ മാനസാന്തരപ്പെടണം എന്ന ദൈവഹിതം അവരെ നീ അറിയിക്കണം. അപ്പം ഞാൻ ദൈവത്തോട് പറഞ്ഞു, ഞാൻ ചെന്നാൽ അവരെന്നെ പിച്ച് ചീന്തിക്കളയും. അവരാണെങ്കിൽ പണക്കൊതി കൊണ്ട് ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്നവരാണ്. 3 ലക്ഷം കോടി രൂപയുടെ വസ്തു ഇപ്പോൾ തന്നെ അവരുടെ കയ്യിലുണ്ട്. കോടിക്കണക്കിന് ശതകോടിക്കണക്കിന് വിലയുള്ള വസ്തുക്കൾ വിറ്റ് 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 പരിശുദ്ധന്മാരായ മെത്രാന്മാരും മോഡറേറ്റർമാരും അവരുടെ ശിങ്കടികളും ഭൗതികമായ സമ്പത്തിൻ്റെ എവറസ്റ്റിൻ്റെ മുകളിൽ കൊട്ടാരം വെച്ച് കഴിയുന്നൊരു സഭയാണിത്. അതിലെ ഓരോരോരോ മാക്രി മെത്രാന്മാരും ശതകോടികളുടെ ഉടമകളാണ്. ഞാൻ ഈ പാവപ്പെട്ട സുവിശേഷം കൊണ്ട് ചെന്നാൽ അവരൊരു ദിവസം എന്നെ വെച്ചേക്കത്തില്ല. അതുകൊണ്ട് ദേവ എന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് സാധ്യമല്ല, നീ പോയേ മതിയാകൂ എന്ന് മാത്രവുമല്ല, ഞാനത് സമ്മതിച്ച് ആ പോകാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ അവിടെ നിന്ന് കൊച്ചിയിലേക്കും തിരിച്ചു വരണം. അവിടെ പോയി സീറോ മലബാർ സഭയിലെ സിനഡിനോടും ഇതേ സുവിശേഷം പറയണം. ആ റഫേൽ തട്ടിൽ തൊട്ടുള്ള പരിശുദ്ധന്മാരായ ആളുകളോട് പറയണം, നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ തട്ടിൽ മാത്രമല്ല ബാക്കിയുള്ളവരും തട്ടിപ്പോകും എന്ന് നീ അവരോട് പറയണം. വല്ല വിധേനയും ഈ മെത്രാന്മാർ രക്ഷപ്പെട്ടിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്ന്. അപ്പോൾ എനിക്കൊരു നിവൃത്തിയുമില്ല, ദൈവം പറഞ്ഞാൽ പോകാതിരിക്കും. ഇപ്പം ഞാനൊരു മെത്രാനാണെങ്കിൽ ദൈവത്തെ ധിക്കരിക്കാനുള്ള അധികാരം എനിക്കുണ്ട്. ഞാനൊരു പുരോഹിതനാണെങ്കിൽ മെത്രാൻ്റെ കെയർ ഓഫിൽ എനിക്കത് ചെയ്യാം. ഇത് ഒന്നുമല്ലാത്ത ഞാൻ ദൈവത്തെ അനുസരിച്ചേ പറ്റൂ. ഞാൻ പറഞ്ഞു പോകാം. ഞാൻ തയ്യാറെടുത്തു, നല്ല മുണ്ടുമൊക്കെ അലക്കി തേച്ച് വേറെ പിന്നെ 2-3 ആഴ്ചത്തേക്കുള്ള കാര്യങ്ങൾ, ടൂത്ത് പേസ്റ്റ്, ബ്രഷ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ മരുന്നും ഉണ്ട്, അതിൻ്റെ ചില ടാബ്ലറ്റ്സൊക്കെ ഉണ്ട്, അതും എടുത്തു. ഞാൻ അനായാസം ട്രെയിൻ കയറി എനിക്ക് ചെന്നൈ ചെല്ലാവുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഞാൻ അദാനിയുടെ പോർട്ടിൽ ചെന്ന് അവിടെ ആദ്യമായിട്ട് ഓടിക്കാൻ വെച്ചിരുന്നൊരു കപ്പലേ കയറി. അപ്പോൾ കപ്പിത്താനോട് ഞാൻ പറഞ്ഞു, നീ കപ്പലെങ്ങോട്ട് പോകുന്നതാണ്? പറഞ്ഞു, ഈ കപ്പൽ ചൈനയിലോട്ട് പോകുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് പോരാ, എനിക്ക് ചെന്നൈയിൽ പോകണം, എനിക്ക് ദൈവനിയോഗമുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു, അയ്യോ ഒരു വിധത്തിലും സാധ്യമല്ല, അംബാനി അന്നെൻ്റെ കഥ കഴിക്കും, അയാൾ പറയുന്ന പോലെ കപ്പൽ ഓടിക്കാൻ ഒക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞു, അംബാനിയല്ല അദാനി, ദൈവത്തിൻ്റെ മുമ്പിൽ അദാനി ആരാ? ഞാൻ പറഞ്ഞോളാം, ഞാൻ ഏറ്റു, നീ വണ്ടി ഓടിക്കും. മനസ്സില്ലാ മനസ്സോടെ അയാൾ വണ്ടി ഓടിച്ചു. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ കാറും കോളും മുറ്റി ആകാശം കറുത്തിരുണ്ടു. തിരമാലകൾ പൂർവാധികമായി ഉയരാൻ തുടങ്ങി. കൊടുങ്കാറ്റാഞ്ഞടിച്ചു. കപ്പൽ, അതാണ് പറയുന്നത്, ഇങ്ങോട്ടും അങ്ങോട്ടും വലഞ്ഞു ഉലഞ്ഞു. അതിലുണ്ടായിരുന്ന ആളുകൾ ഭയന്ന്, അയ്യോ ഞങ്ങൾ നശിച്ചു പോകുന്നു. ആ സമയത്ത് ഞാൻ ഈ കപ്പലിൻ്റെ ഒരു മൂലയിൽ ഉറങ്ങിക്കൊണ്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ആ കപ്പലിലുണ്ടായിരുന്ന പേടി കൊണ്ട് നട്ടെല്ല് എൻ്റെ ജെല്ലി പോലെ ആയ ഒരുത്തൻ എന്നെ വിളിച്ച് പറഞ്ഞു, എടോ താൻ ഈ സമയത്തും ഈ പ്രതിസന്ധി സമയത്തും കിടന്ന് ഉറങ്ങുകയാണ്, എഴുന്നേര്, താൻ തൻ്റെ ദൈവത്തോട് വിളിച്ചപേക്ഷിക്കുക, അല്ലെ നമ്മളെല്ലാവരും പട്ടുപോകും. ഞാൻ എഴുന്നേറ്റ് കണ്ണ് തുറന്നപ്പോഴേ എനിക്ക് സോക്കേട് മനസ്സിലായി.
ദൈവം പറഞ്ഞിടത്തോട്ടല്ല പോകുന്നത്. ഈ കപ്പൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചെന്നൈയിലോട്ടല്ല, ഇത് പോയിക്കൊണ്ടിരിക്കുന്നത് ഗോവയിലോട്ടാണ്. കാരണം ഗോവയെ പറ്റി കേരളത്തിലെ ചില ആളുകൾക്ക് പ്രത്യേകമായൊരു താല്പര്യമുണ്ട്. അത് എന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, പറയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നു. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ കപ്പിത്താനോട് പറഞ്ഞു, നിങ്ങളാരും ഭയപ്പെടേണ്ട, ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം ഞാനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവൻ സംരക്ഷിച്ചാൽ മതിയല്ലോ, അതിൻ്റെ പോകാൻ വഴി ഞാൻ പറഞ്ഞുതരാം. അവർ പറഞ്ഞു, അതെന്തോ അതെന്തോ അതെന്തോ. ഞാൻ പറഞ്ഞു, ഒരു കാര്യം, എൻ്റെ രണ്ട് കാലിലും പിടിച്ച് രണ്ട് കൈയും പിടിച്ച് രണ്ട് പേര് ഒന്ന് അങ്ങോട്ട് വാട്ടി ഇങ്ങോട്ട് വാട്ടി ഒരു ഒറ്റ ഏറെറിഞ്ഞാൽ ഞാൻ ഈ കടലിൽ ചെന്ന് വീഴുകയും അതോടെ കടൽ ശാന്തമായി തീരുകയും ചെയ്യും. അവർ പറഞ്ഞു, താൻ എന്തൊരു ഭ്രാന്തായി പറയുന്നത്, താൻ ചത്തുപോകത്തില്ലയോ? ഞാൻ പറഞ്ഞു, സാരമില്ല, ചത്തോട്ടെ, ഞാൻ മുഖാന്തരം നിങ്ങൾ ചാകാതിരുന്നാൽ മതി, ഞാൻ പറയുന്ന പോലെ ചെയ്യാം, നിങ്ങളെന്നെ കടലിലോട്ട്. അവരങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ ഒരാളെൻ്റെ രണ്ട് കൈ മറ്റൊരാളെൻ്റെ രണ്ട് കാല് പിടിച്ച് ആട്ടി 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 ഈ ഹാമർ ത്രൂ എറിയുന്നുള്ള ഒറ്റയേറ്. പ്രിയമുള്ളവരെ, നിങ്ങൾ വിശ്വസിക്കുകയില്ല, എൻ്റെ ശരീരം കടൽ പരപ്പിൽ സ്പർശിച്ചപ്പോൾ കടൽ ശാന്തമാകാൻ തുടങ്ങി. പതുക്കെ പതുക്കെ കുറഞ്ഞ് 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 കടൽ നിശ്ചലമായി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതാ ഒരു വലിയ വായ. എന്താണ്? പെട്ടെന്ന് എനിക്ക് മനസ്സിലായി, ഒരു വലിയ തിമിംഗലം, കുറഞ്ഞത് ഒരു 65.5 ടൺ തൂക്കമുള്ളൊരു വലിയ തിമിംഗലം. അത് വാ വിളിച്ച്. പിന്നെ ഞാൻ നിമിഷത്തിനുള്ളിൽ ഈ തിമിംഗലത്തിൻ്റെ വയറ്റിനുള്ളിലാണ്. വല്ല നിവൃത്തിയുണ്ടോ? ഞാൻ അവിടെ കിടന്ന് വലിയ വായിലെ നിലവിളിച്ചു, ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും നാളൊക്കെ ദൈവദാസനെന്നൊക്കെ പറഞ്ഞ് ജീവിച്ചു, മറുഭാഷ പറയാൻ പറ്റിയില്ല, പക്ഷേ ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ അവസ്ഥ ഇത് കണ്ടോ, നീ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇറങ്ങി തിരിച്ചതാണ്. മദ്രാസിൽ പോയില്ല, ചെന്നൈ പോയില്ല, അതിൻ്റെ പേടി കൊണ്ടാണ് ഞാൻ ഗോവയിലെങ്കിലും പോയി അവിടുത്തെ ടൂറിസ്റ്റിനോട് സുവിശേഷം പറയാമെന്ന് വിചാരിച്ച് പോയതാണ്. അവർ രണ്ടുപേരെയെങ്കിലും ഗുണപ്പെടുത്തിയിട്ട് വരാം എന്ന് വിചാരിച്ച് ഞാൻ നല്ല ഉദ്ദേശത്തോടെ അങ്ങോട്ട് പോയതാണ്. പക്ഷേ എന്നോടിത് ചെയ്തല്ലോ, എന്നെ ഇവിടുന്ന് ഇറക്കി വിടണം, എനിക്കൊരു യൂട്യൂബ് ചാനൽ നടത്താനുള്ളതാണ്, ദയവായി അത് മുടക്കരുത്. അതിലിപ്പോൾ ഒരു താല്പര്യത്തോടെ പങ്കെടുക്കുന്ന ചിലരൊക്കെ ഉണ്ട്, അവർ നല്ല ആളുകളാണ്, എനിക്ക് അവരെ വിട്ടു പോകാൻ മനസ്സ് വരുന്നില്ല, രക്ഷിക്കണം. ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. 6 മണിക്കൂർ 37 മിനിറ്റ് 13 സെക്കൻഡ് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടും എനിക്കൊരൊറ്റ ഉത്തരവും കിട്ടിയില്ല. അപ്പം ഞാൻ ആലോചിച്ചു, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് മാർഗം?
അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരു ബുദ്ധിയുണ്ടായി. എനിക്ക് ലഭിച്ചിട്ടുള്ള ഒരു കഴിവ് പ്രതിസന്ധിയിൽ എൻ്റെ തലച്ചോറ് വർക്ക് ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ ഈ സമയത്തും വർക്ക് ചെയ്തു, തലച്ചോറ് വർക്ക് ചെയ്തു, ബാക്കിയൊന്നും വർക്ക് ചെയ്യുന്നില്ല, തലച്ചോറ് മാത്രം വർക്ക് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നൊന്ന് ഈ തിമിംഗലത്തെ ഒന്ന് പരിശോധിച്ചിട്ട് തന്നെ, പരീക്ഷിച്ചിട്ട് തന്നെ കാര്യം. ദൈവം നോക്കിയാൽ ഇതിൻ്റെ വാ പൊളിക്കാനൊക്കത്തില്ല, എന്നാൽ ഇതിൻ്റെ വാ താനെ പൊളിയുന്നത് ഞാൻ കാണിച്ചു തരാം എന്നങ്ങോട്ട് പറഞ്ഞിട്ട് ഞാൻ അവിടെ കിടന്നുകൊണ്ട് ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞു. പറഞ്ഞപ്പോൾ അത് കാര്യം പറയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് തന്നെ ഈ തിമിംഗലത്തിൻ്റെ വയറ് കുളു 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 എന്ന് പറഞ്ഞ് വല്ലാത്തൊരു, നിങ്ങൾക്കറിയാമല്ലോ, ഈ നന്നേ വയറിളകാൻ പോകുമ്പോൾ വയറ്റിനകത്ത് ചില മധ്യപ്രദേശിലെ ചില ബിംബിഷ്ടങ്ങൾ പോലെ ആ തിമിംഗലത്തിൻ്റെ വയറ്റിലാകുമ്പോൾ എന്തോ ഒരു എന്താണ് പറയുന്നത്, ശക്തിയേറിയ എന്താണ് പ്രകമ്പനങ്ങളായിരിക്കും നിങ്ങൾക്കറിയാം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ആ കഥ മുൻപോട്ട് കൊണ്ടുപോയി. അത് തീരായപ്പോൾ ഈ തിമിംഗലം ഒരൊറ്റ ഛർദിയിൽ. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ചെന്നൈ കടൽ തീരത്ത് കിടക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ കഥ എന്താണെന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യം കാണും. അത് ആ കഥ പറയുന്നത് കൊണ്ടാണ് ഞാൻ തലയിൽ മുണ്ടിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾക്കറിയാം, ഇത് നിങ്ങളിത് ആരോടും പറയരുത്, കാരണം പറഞ്ഞാൽ നിങ്ങൾക്ക് തലയിൽ മുണ്ടിട്ടുകൊണ്ട് നടക്കേണ്ടി വരും. അതുകൊണ്ടാണ്, മറ്റൊന്നും കൊണ്ടല്ല. അപ്പം ഞാൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, തിമിംഗലമേ, നിനക്കറിയാമോ കേരളത്തിൽ ഒട്ടുമുക്കാലും മെത്രാന്മാരെ അടക്കുന്നത് ഇരുത്തിയാണ്, അവിടെ കസേരയിലിരുത്തിയാണ് അടക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ? അവരെ അടക്കി കഴിയുമ്പോൾ അവർക്ക് യാതൊരു ജീർണതയും സംഭവിക്കത്തില്ല. പിന്നെയോ അവരവരിക്കുന്ന കസേരയും കൊണ്ട് നേരെ സ്വർഗത്തിൽ പോയി അവിടെ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായിട്ടിരുന്ന് ഇസ്രയേലിൻ്റെ 12 ഗോത്രങ്ങളെയും ന്യായം വിധിക്കും എന്ന് പറഞ്ഞപ്പോഴാണ് ഒരൊറ്റ ഛർദിയിൽ തിമിംഗലത്തിന് പോലും സഹിക്കാൻ വയ്യ എന്നൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിത്തീരും എന്ന് ഞാൻ ആലോചിച്ചപ്പോഴാണ്, അയ്യോ ഇതങ്ങനെ, ഇത് പഴയ നിയമത്തിലെ യോനായി ഞാനുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലല്ലോ, ഞാനൊരു വെറും കേരളത്തിൽ വസിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണല്ലോ, യോനയോ അങ്ങനെയുള്ള പ്രവാചക ദൗത്യമൊന്നുമില്ലാതെ സത്യം മാത്രം പറയാൻ നിയോഗിക്കപ്പെട്ട ഒരു ചെറിയ അകാല പ്രജ പോലെയുള്ളൊരു മനുഷ്യനാണല്ലോ ഞാൻ. എന്തിനാണ് ഞാനിങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുന്നത്? അതെനിക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടും ഞാൻ സഭയുടെ അധികാരങ്ങൾക്ക് വേണ്ടതുപോലെ കീഴ്വഴങ്ങി ജീവിക്കാത്തത് കൊണ്ടുമാണ് എന്നൊരു വലിയ പാപബോധം എന്നിൽ ജനിക്കുകയും ഇനിയും ശിഷ്ടമുള്ള നാൾ അങ്ങനെയുള്ളവരെ അനുസരിച്ച് അടിമയായി തന്നെ കഴിഞ്ഞോളാം എന്ന ഒരു തീരുമാനത്തിലേക്ക് വരാൻ തോന്നിയപ്പോൾ പെട്ടെന്ന് എനിക്ക് മനസ്സിലായി, അതും തെറ്റാണല്ലോ, അതിനേക്കാൾ എത്രയോ നല്ലതാണ് തിമിംഗലത്തിൻ്റെ വയറ്റിൽ കഴിയുന്നത്. ഈ പച്ചക്കള്ളമെന്ന് തിരിച്ചറിഞ്ഞിട്ടും അതിനെ സത്യമായിട്ട് വിശ്വസിക്കുക, അതിനെ അനുസരിച്ച് ആശ്രയിച്ച് ജീവിക്കുക, അതിനേക്കാൾ എത്രയോ നല്ലതാണ് തിമിംഗലത്തിൻ്റെ വയറ്റിൽ കിടന്ന് ഒന്നുമല്ലേ ആ തിമിംഗലം ദഹിച്ച് അതിന് ഒരു ദിവസത്തെ ആഹാരമെങ്കിലും അങ്ങനെ ഒരു പ്രയോജനം, ഒരു ജീവനുള്ള ജന്തുവിന് എന്നെക്കൊണ്ട് എന്തെങ്കിലും പ്രയോജനം, മറ്റേ വിധത്തിൽ ഒരു പുഴുവിന് പോലും എന്നെക്കൊണ്ട് പ്രയോജനമില്ല. ഞാൻ ചത്ത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എൻ്റെ ശരീരം തിന്നാൻ ഒരു പുഴു പോലും വരത്തില്ല. കാരണം കള്ളം മാത്രം പറഞ്ഞ് വിശ്വസിക്കുന്ന ഈ വിശ്വാസി ഇവൻ്റെ ശരീരം തിന്നാൽ പുഴു പോലും ചത്തുപോകും എന്നതുകൊണ്ട് അതൊക്കെ എത്രയോ നല്ലതാണ്. സത്യത്തിന് വേണ്ടി നിന്നിട്ട് തിമിംഗലത്തിൻ്റെ വയറ്റിൽ പോയി കിടന്ന് അവിടെ ദഹിച്ച് തിമിംഗലത്തിനൊരു നേരത്തെ ആശ്വാസവും എന്താണ് പറയുന്നത് ആഹാരവുമായി തീരുക, അതൊരു ധന്യതയാണല്ലോ എന്ന ചിന്തയും എൻ്റെ മനസ്സിൽ വന്നു എന്നത് ഒരു ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാനിത് ചെയ്തതാണ്. നിങ്ങളാരും വിഷമിക്കരുത്, എനിക്ക് തലയും മുണ്ടിട്ട് നടക്കേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ ഇങ്ങനെ ഒരു സ്വപ്നം ഉണ്ടായി, ആ സ്വപ്നത്തിൽ കൂടിയുള്ള അനുഭവം വളരെ വ്യക്തമായിരുന്നു, വിവിഡ് എക്സ്പീരിയൻസ്. അപ്പം അതുകൊണ്ട് യാഥാർത്ഥ്യവും സാങ്കല്പിക ലോകവും തമ്മിലുള്ള അതിർവരകൾ പലപ്പോഴും അവ്യക്തമായി തീരാൻ സ്വപ്നലോകത്തിൽ സ്വപ്നങ്ങളുടെ അനുഭവത്തിൽ സംഭവിക്കും എന്നത് നിങ്ങൾക്കറിയാമെന്നതുകൊണ്ട് ഞാൻ ഇപ്രകാരമുള്ള ഒരു അവതരണം അവലംബിച്ചതിൽ നിങ്ങൾ അത്ഭുതം അനുഭവിക്കുകയില്ല എന്ന ഒരു പ്രത്യാശ എനിക്കുണ്ട്. ഏതായാലും ദയവായി നിങ്ങൾ ചിന്തിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാൻ. മൃഗങ്ങളോട് പറഞ്ഞാൽ അവ ഒന്നിൽ ബോധം കെടും, അല്ലെങ്കിൽ കൊമ്പുണ്ടോ ഉള്ള മൃഗം നമ്മളെ വന്ന് കുത്തും. അത്ര പൊട്ടത്തരം ഈ 21-ാം നൂറ്റാണ്ടിൽ മതത്തിൻ്റെ പേരിൽ അവതരിപ്പിച്ച് അതതുപോലെ വിഴുങ്ങി സായുജ്യം വളഞ്ഞു നിൽക്കുന്ന പതിനായിരക്കണക്കിന് വിശ്വാസികൾ ഈ പ്രബുദ്ധമായ കേരളത്തിൻ്റെ മണ്ണിലുണ്ടല്ലോ എന്നോർക്കുമ്പോൾ അയ്യോ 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 എന്നുള്ള അന്ത്യസ്വരമോർക്കിൽ അയ്യോ എനിക്കൊന്നും വേണ്ടേ പാരിൽ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമസ്കാരം.